ഈ വിധേന ഈ മേക്കപ്പും ചെയ്ത് ഇതേപോലെ ടെമ്പിൾ സെറ്റ് വെച്ചാലേ സമ്മാനം കൊടുക്കൂ എന്നുള്ളത് നിലനിൽപ്പുണ്ട് ഇപ്പോഴും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു പാവപ്പെട്ട കുട്ടി കളിക്കുമ്പോൾ സമ്മാനം കൊടുക്കുമോ? കൊടുക്കൂല. ഇതാണിപ്പം നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ നിന്ന് പറയാൻ കാര്യം, ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇതേപോലെ മത്സരമില്ല, മദ്രാസിൽ പോലുമില്ല. അവിടെ കുറേ സഭകളുണ്ട് മദ്രാസിൽ. സഭ എന്ന് പറഞ്ഞാൽ ക്ഷണിക്കപ്പെട്ട സദസ്സിൻ്റെ മുമ്പിൽ കളിക്കുന്ന പെർഫോം. അത് ഭരതനാട്യം ആയിരിക്കും കൂടുതൽ. അവരുടെ ആർട്ട് ഫോം ഭരത ഭരതനാട്യമാണല്ലോ മദ്രാസുകാരുടെ. അതിൻ്റെ ഇടയിൽ കുച്ചിപ്പുടി വല്ല സ്റ്റേജിലുണ്ടെങ്കിൽ അത് അവരൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ കാണാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. അങ്ങനെ കുറേ വേദികൾ അവിടെയുണ്ട്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അതില്ല. കേരളത്തിൽ വേദികൾ വളരെ അപൂർവമാണ്. പിന്നെ ക്ഷേത്രങ്ങളാണ് ശരണം. ക്ഷേത്രങ്ങളിലിങ്ങനെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ വരെ പൈസ മേടിച്ചാൽ നമുക്ക് വേദി തരുന്നത്. ഉദാഹരണത്തിന് ഗുരുവായൂർ സ്റ്റേജ്. പിന്നെ ദേവസ്വം ബോർഡ് ഏത് സ്റ്റേജിലും പൈസ മേടിക്കുന്നുണ്ട്. ഞാൻ ഗുരുവായൂർ എന്ന് പറയാൻ കാര്യം, ഏറ്റവും അധികം ദേവസ്വം ബോർഡ് ഒരു വേദി എന്ന് പറഞ്ഞാൽ ഗുരുവായൂരാണ്. അവിടെ പൈസ മേടിച്ചാണ് നമുക്കൊക്കെ വേദി തരുന്നത്.